സാറിനൊരു വിസിറ്ററുണ്ട്, വരാൻ പറയൂ. ആയുഷ് ഓഫീസിലെ തൻ്റെ ക്യാബിനിൽ ഇരുന്ന് ഫയലുകൾ ചെക്ക് ചെയ്യുന്നതിനിടയിലാണ് റിസപ്ഷനിൽ നിന്നും കോൾ വന്നത്. ഡോർ തുറന്ന് ഉള്ളിലേക്ക് വരുന്ന ആളെ കണ്ട് ആയുഷ് ഒരു നിമിഷം അമ്പരന്നു. അനിരുദ്ധൻ. എനിക്ക് അകത്തേക്ക് വരാമോ? അനിരുദ്ധൻ്റെ ചോദ്യം കേട്ട് ആയുഷ് ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. വരൂ. അനിരുദ്ധൻ പുഞ്ചിരിയോടെ അവൻ അരികിലേക്ക് വന്നു. അവൻ്റെ മിഴികൾ ആയുഷിൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു. എന്നാൽ ആ മുഖത്തെ ഭാവമെന്തെന്ന് വായിച്ചെടുക്കാൻ അനിരുദ്ധന് കഴിഞ്ഞില്ല. Please be seated. മുന്നിലെ ചെയർ ചൂണ്ടി ആയുഷ് പറഞ്ഞു. Thanks. ചെയറിൽ ഇരുന്നു കൊണ്ട് അനിരുദ്ധൻ പറഞ്ഞു. അനിരുദ്ധൻ എന്തിനാണ് വന്നത്? ആയുഷിൻ്റെ ചോദ്യത്തിന് അനിരുദ്ധൻ ഒന്ന് ചിരിച്ചു. ഞാൻ മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞാൻ ഇത്രയും നാളും അകത്തിരിക്കാൻ കാരണം എന്താണെന്ന് മിസ്റ്റർ ആയുഷ് കൃഷ്ണയ്ക്ക് അറിയാമായിരിക്കും അല്ലേ? നീ അകത്തിരിക്കുന്നതും പുറത്തിരിക്കുന്നതും എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതില്ല എന്ന് എനിക്കും അറിയാം. എന്നെ ഇത്തരത്തിൽ ദ്രോഹിച്ചത് ആരാണെന്ന് ഒരു ഊഹവും ഇല്ലായിരുന്നു. എന്നാൽ ഇന്നതിന് ഉത്തരം കിട്ടി. അനിരുദ്ധന്റെ കണ്ണുകൾ സൂക്ഷ്മതയോടെ ആയുഷിന്റെ മുഖത്തോടി നടന്നു. താൻ പറഞ്ഞത് കേട്ട് പ്രത്യേകിച്ചൊരു ഭാവമാറ്റവും ആയുഷിന്റെ മുഖത്ത് അനിരുദ്ധൻ കണ്ടില്ല. ഞാനാണെന്നായിരിക്കും. ആയുഷിന്റെ ചോദ്യത്തിന് അനിരുദ്ധൻ ഒന്ന് ചിരിച്ചു. യെസ്, എൻ്റെ മുന്നിലിരിക്കുന്ന ആയുഷ് കൃഷ്ണ തന്നെ. ഞാനോ? എന്തിന്? എന്താണ് തെളിവ്? ആയുഷിന്റെ മുഖം ചുളിഞ്ഞു. നിന്റെ പ്രണയത്തെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയവനല്ലേ ഞാൻ? ആ എന്നെ ഒടിച്ചു മടക്കി ഒരു മൂലയ്ക്ക് കിടത്തിയാലല്ലേ നിന്റെ പ്രണയത്തെ നിനക്ക് കിട്ടൂ? ആര് പറഞ്ഞു? ആ പൂച്ചക്കണ്ണുകൾ ഒന്നുകൂടി കുറുകി. ഇന്നലെ വരെ എനിക്കറിയില്ലായിരുന്നു. ഇന്ന് ഞാൻ എല്ലാം അറിഞ്ഞു. എന്തറിഞ്ഞു എന്ന്? എന്താണ് അനിരുദ്ധൻ പറഞ്ഞു വരുന്നത്? ആയുഷ്, ഞാനൊരു തർക്കത്തിന് വന്നതല്ല. ഇന്ന് വിനയൻ മാമനെ കാണാൻ അമ്മാവൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞത്. അവിടെ അഡ്വക്കേറ്റ് പാർത്ഥസാരഥി ഉണ്ടായിരുന്നു. കൂടാതെ ഫോണിൽ മറ്റൊരു ശബ്ദവും. എല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്ന അമ്മായിയെ കണ്ടാണ് ഞാൻ കയറി ചെന്നത്. അകത്തുനിന്നും കേട്ട വാർത്തകളൊന്നും കേൾക്കാൻ കഴിയാതെ ഞാൻ തരിച്ചു നിന്നു. ഹരിയമ്മാവനെ കൊന്നതാണെന്ന വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെനിക്ക്. അതുമാത്രമല്ല, അളകയുടെ ജന്മരഹസ്യവും അവൾ അനുഭവിച്ച യാതനകളും അമ്മായി പറഞ്ഞു തന്നപ്പോൾ സത്യത്തിൽ ഞാനാകെ തളർന്ന പോലെയായി. ഒന്ന് നിർത്തിയതിനു ശേഷം അനിരുദ്ധൻ ആയുഷിനെ നോക്കി. അവിടെ അപ്പോഴും പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നുമില്ല. ഞാൻ വന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, എനിക്ക് അളകയെ ഒന്ന് കാണണം. അവൾ നിന്റെ ഭാര്യയാണെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ അനുവാദം ചോദിക്കുന്നത്. രണ്ട്, അമ്മാവനെ കൊന്നതാണെന്ന് നിനക്കറിയാമെന്ന് വിനയമ്മാവൻ ഫോണിലൂടെ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കണം. എന്തിനും അമ്മായി കൂടെ നിൽക്കുമെന്ന് നിന്നോട് പറയാൻ പറഞ്ഞു.
ആയുഷ് ഫയൽ മടക്കി വെച്ച് അനിരുദ്ധന്റെ നേർക്ക് നോക്കി. അവന്റെ ചുണ്ടിലൊരു പുച്ഛ ചിരി വിരിഞ്ഞു. അപ്പോ നീയോ? നീ കൂടെ നിൽക്കുന്നുണ്ടോ? അപ്പോഴും ആ മുഖത്ത് നിറഞ്ഞു നിന്നത് പുച്ഛം മാത്രമായിരുന്നു. അനിരുദ്ധൻ തിരിച്ചും ഒരു ചിരി കൊടുത്തു. ആയുഷ് പറയൂ, ഞാൻ എന്തു ചെയ്യണം? ആയുഷിന്റെ പൂച്ചക്കണ്ണുകൾ ഒന്ന് കൂർത്തു. അനിരുദ്ധന് ധൈര്യമുണ്ടോ അമ്മാവന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്യാൻ? കേസ് ഫയൽ ചെയ്തിട്ട് എന്ത് കാര്യം? പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയാൻ പോലും പറ്റില്ലല്ലോ. ബോഡി ദഹിപ്പിച്ചു കളഞ്ഞില്ലേ? അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. കേസ് കൊടുക്കാൻ അനിരുദ്ധന് കഴിയോ കഴിയില്ലേ അത് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ കൊടുക്കാം. ഉറപ്പാണോ? യെസ്. അങ്ങനെ ഒരു തെറ്റ് വിനയമ്മാവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ശിക്ഷ കിട്ടിയിരിക്കണം. അതിന് ഏതറ്റം വരെ പോകാനും ഞാൻ റെഡിയാണ്. ഇനി മാറ്റി പറയരുത്. ഇല്ല. ആദ്യം പോയി കേസ് കൊടുക്ക്, അതിനുശേഷം നന്ദയെ കാണാം. ആയുഷിന് എന്നെ വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. ബിസിനസ്സിൽ നമ്മളിതുവരെ ശത്രുക്കളായിരുന്നല്ലോ. പല നെറുകേടുകളും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് ബിസിനസ് പരമായി മാത്രം കണ്ടാൽ മതി. ഇതോ ഇതേത് തരത്തിൽപ്പെടും? ആയുഷ് കളിയാക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നലെ ഞാൻ ആ സംസാരങ്ങൾ ഒന്നും കേട്ടില്ലായിരുന്നുവെങ്കിൽ നീ ഇപ്പോഴും എൻ്റെ ശത്രു തന്നെ. ഇനി ഞാനൊന്നും പറയുന്നില്ല. കേസ് കൊടുത്തതിന് ശേഷം ഞാൻ നിന്റെ മുന്നിൽ വരാം. അന്നേരം നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം എനിക്ക് അളകയെ കാണിച്ചു തന്നാൽ മതി. അനിരുദ്ധൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. രണ്ടടി നടന്നിട്ട് എന്തോ ഓർത്തിട്ടെന്ന പോലെ അവൻ നിന്നു. പിന്നെ പതിയെ തിരിഞ്ഞ് ആയുഷിനെ നോക്കി. വേണുവേട്ടനെ ശ്രദ്ധിച്ചോളൂ, ഹോസ്പിറ്റലിൽ നിന്നും ജീവനോടെ പുറത്തേക്ക് ഇറക്കില്ലെന്ന് കേട്ടു. പിന്നെ മറുപടിക്ക് കാത്തു നിൽക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അനിരുദ്ധൻ പോയ വഴിയെ ഹൃദയം നിലച്ചതുപോലെ നോക്കിയിരുന്നു ആയുഷ്. ഇപ്പോ എങ്ങനെയുണ്ട് നന്ദ? കാലിൽ വേദന കുറവുണ്ടോ? കിടക്കുകയായിരുന്ന അളക ചോദ്യം കേട്ട ഭാഗത്തേക്ക് തല ചിരിച്ചു നോക്കി. ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന പൂജയെ കണ്ട് അളക പതിയെ എഴുന്നേറ്റു. വേദന കുറഞ്ഞു. നാളെ മുതൽ ഓഫീസിൽ പോകണം. അത് നല്ലതാ, പകൽ നേരം പോയി കിട്ടും. വെറുതെ ഇവിടെ തന്നെ ചടഞ്ഞിരിക്കാതെ പുറത്തേക്കൊക്കെ ഇറങ്ങരുതോ? പൂജ അവൾക്കരികിലായി സോഫയിലിരുന്നു. എനിക്കിവിടെ ആരെയും അറിയില്ല പൂജ, അതുകൊണ്ടാ. ഇങ്ങനെ തന്നെയാണ് പരിചയമുണ്ടാവുന്നേ. വാ, നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. പൂജ നിർബന്ധിച്ച് അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. മുത്തശ്ശി ഉച്ചയൂണ് കഴിഞ്ഞുള്ള മയക്കത്തിലാണ്. അളക റൂമിന്റെ വാതിൽ ചാരിയതിനു ശേഷം പൂജയുടെ കൂടെ പുറത്തേക്കിറങ്ങി. മുറ്റത്ത് മനോഹരമായ പൂന്തോട്ടത്തിലേക്കാണ് പൂജ അവളെ കൊണ്ടുപോയത്. അവിടെ ഒരുക്കിയിട്ട ഇരിപ്പിടത്തിൽ ഒന്നിൽ അളകയെ ഇരുത്തി അടുത്തുള്ള ഊഞ്ഞാലിൽ പൂജയും ഇരുന്നു. പൂജ ഇപ്പോൾ എന്തു ചെയ്യുന്നു? പഠിക്കുന്നുണ്ടോ? അളക പൂജയുടെ നേർക്ക് നോക്കി.
ഞാൻ കഴിഞ്ഞ വർഷം പി ജി കഴിഞ്ഞു. ലാസ്റ്റ് സെമ്മിലെ ഒരു പേപ്പർ പോയി, അത് എഴുതിയെടുക്കണം. പൂജ ചിരിച്ചു. അളക പൂജയുടെ വീട് എവിടെയാണെന്നും വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും ചോദിച്ചറിഞ്ഞു. പരസ്പരം മിണ്ടിയും പറഞ്ഞും അവർ വളരെ പെട്ടെന്ന് കൂട്ടായി. എങ്കിലും അളക വല്ലാതെയൊന്നും തന്നെക്കുറിച്ച് പൂജയോട് പറഞ്ഞില്ല. കുറേ നേരം ഗാർഡനിൽ ഇരുന്നും അതിലെ താമരക്കുളത്തിലെ താമരപ്പൂക്കളെ നോക്കിയിരുന്നും അവർ സമയം ചിലവഴിച്ചു. പിന്നീട് പൂജ അവളെ ആമിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ആ സമയം ആമി പുസ്തകത്തിന്റെ മുന്നിലായിരിക്കുമെന്ന് പൂജയ്ക്ക് അറിയാമായിരുന്നു. ഇതേതാ ചിറ്റേ നോവൽ? റൂമിലേക്ക് കടന്നതും ജനലിനരികിൽ ഇരുന്ന് പുസ്തകം വായിക്കുകയായിരുന്ന ആമിയോട് പൂജ ചോദിച്ചു. ഇതോ, ഇത് my favourite book. ബുക്കിൽ നിന്നും തല ഉയർത്താതെ ആമി പറഞ്ഞു. എൻ്റെ ചിറ്റയ്ക്ക് ഇത്രമാത്രം ഇഷ്ടമുള്ള ബുക്ക് ഏതാണ്? റോബിൻസൺ ക്രൂസോ. കഥയുടെ പേരോ? ആ അതെ, കഥയുടെ പേരാണ് റോബിൻസൺ ക്രൂസോ. ആദർ ഒരു ഡാനിയൽ ഡെഫോ. ഞാനിത് എത്ര തവണയാണെന്നറിയുമോ വായിക്കുന്നത്? ഇത്രയധികം വായിക്കാൻ ഇതിലെന്താ കഥ? ഒന്ന് പറഞ്ഞതായോ? ഇതിൻ്റെ ത്രില്ലറിയണമെങ്കിൽ വായിക്കണം പൂജ. ഞാൻ വായിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേറൊരു ശബ്ദം കേട്ടതും ആമി തല ഉയർത്തി നോക്കി. പൂജയുടെ കൂടെ നിൽക്കുന്ന അളകയെ കണ്ട് ആമിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഹായ് നന്ദ, വരൂ. ആമി പുസ്തകം അടയാളമിട്ട് മടക്കി ഷെൽഫിൽ വച്ചു. വരൂ നന്ദ, നിങ്ങൾ രണ്ടുപേരും കൂട്ടായോ? ആമി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പുറത്തിറങ്ങാതെ അവിടെ തന്നെ അടയിരിക്കുകയായിരുന്നു ചിറ്റേ, ഞാൻ കയ്യോടെ പൊക്കിയതാ, പൂജ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് നന്നായി. അളക നോക്കിക്കാണുകയായിരുന്നു അവളുടെ അമ്മയെ. എന്നാണ് ഈ നെഞ്ചിലെ ചൂട് തട്ടി തനിക്കൊന്നുറങ്ങാനാവുക? എന്നാണ് ആ സ്നേഹം തനിക്കായി അമ്മ പകർന്നു തരിക? അധികം വൈകാതെ അമ്മയ്ക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയണേ കൃഷ്ണ, അളക മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്നാൽ താൻ ഇനി നേരിടാൻ പോകുന്ന വിപത്തുകളുടെ ആഴവും പരപ്പും കാഠിന്യമേറിയതാണെന്ന് അളക അറിഞ്ഞില്ല. ഇനി അഗ്നിപരീക്ഷണങ്ങളുടെ കാലമാണ്. ആരാലും തടുക്കാനാവാത്ത ഗ്രീഷ്മത്തിലെ കൊടും ചൂടിൻ്റെ കാലം. രാവിലെ ഉറക്കമുണർന്നതും കുറച്ചുനേരം ബെഡിൽ തന്നെ കിടന്നു ആയുഷ്. വേണു ഹോസ്പിറ്റലിൽ ആയതിനു ശേഷം മോർണിംഗ് വാക്കൊന്നും ഇല്ലിപ്പോൾ. എന്തോ ജീവിതത്തിന് പോലും വല്ലാത്ത മടുപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം അവിടെയും ഇവിടെയുമായി ചിന്നിച്ചിതറിക്കിടക്കുന്നു. ഒരു ഭാഗത്തു നിന്നും അടുക്കിക്കൊണ്ടുവന്നാൽ തന്നെ മറ്റുള്ളവ അകന്നു പോകുന്നു. ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ആൾ എത്ര ആലോചിച്ചിട്ടും പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. തൻ്റെ അച്ഛൻ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? സ്നേഹം മാത്രമേ ആ മുഖത്ത് ഇതുവരെ കണ്ടിട്ടുള്ളൂ. താൻ എന്തു പറഞ്ഞാലും ഒരു തർക്കത്തിനും നിൽക്കാതെ സമ്മതിച്ചു തരും. ആദ്യമായിട്ടാണ് അന്ന് കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ തന്നോട് ചൂടായത്. വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഒന്നിനും ഇറങ്ങി പുറപ്പെടേണ്ടായിരുന്നു. നന്ദയെ കണ്ടെത്തേണ്ടായിരുന്നു. അവളെ സ്നേഹിക്കേണ്ടായിരുന്നു. ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണ്ടായിരുന്നു. എല്ലാം കൂടി ഓർത്ത് താൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് ഒരു വേള ആയുഷിന് തോന്നി.
രണ്ടു ദിവസമായി അവളെ ഒന്ന് കണ്ടിട്ട്, രക്ഷിക്കാൻ കൊണ്ടുവന്നിട്ട് ഒടുക്കം താനവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാകുമോ ഈ കല്യാണം? അച്ഛൻ ശത്രുപക്ഷത്ത് നിർത്തിയവളെയാണ് താൻ കൈപിടിച്ച് അച്ഛൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കടിച്ചു കയറാൻ നിൽക്കുന്ന സിംഹത്തിൻ്റെ കൂട്ടിലേക്ക് മനഃപൂർവ്വം എറിഞ്ഞു കൊടുത്തതുപോലെ. അന്ന് വേണുവേട്ടനോട് ചോദിച്ചതാ, എന്തിനാ ഇങ്ങനെ ധൃതി പിടിക്കുന്നത് കല്യാണത്തിനെന്ന്. ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, എല്ലാം നല്ലതിന് വേണ്ടിയാണ്, ഇല്ലെങ്കിൽ ഒരു പക്ഷേ അല്ലിയെ നമുക്ക് നഷ്ടപ്പെടും, അതില്ലാതെ ഇരിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ കൂടുതലൊന്നും ആലോചിച്ചില്ല. ഇതിലും ഭേദം അവൾ അങ്കിളിൻ്റെ അടുത്ത് നിൽക്കുന്നതായിരുന്നു. വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ട് ആയുഷ് വേഗം ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഷർട്ടിടാതെ ഇറക്കം കുറഞ്ഞ ബെർമുട മാത്രമായിരുന്നു അവൻ്റെ വേഷം. ആരാണ് ഈ നേരത്ത്? അവൻ പെട്ടെന്ന് വാതിൽ തുറന്നു. പുറത്തു നിൽക്കുന്നവളെ കണ്ട് ഒരു നിമിഷം അവൻ നിർനിമേഷനായി അവളെ നോക്കി നിന്നു. നന്ദ. അവൻ്റെ സ്വരം ആർദ്രമായിരുന്നു. അവളുടെ മുഖം കണ്ടതും വേദനയുടെ തീച്ചൂളയിൽ അകപ്പെട്ടതുപോലെ അവനൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അളക പതിയെ അകത്തേക്ക് കയറി. നന്ദ, നീ ഇങ്ങോട്ട് വരുന്നത് ആരെങ്കിലും കണ്ടോ? ഇല്ല, അച്ചേട്ടൻ്റെ അമ്മ അമ്പലത്തിൽ പോയി. പ്രത്യേക പൂജയുള്ളത് കൊണ്ട് കുറച്ച് വൈകും തിരിച്ചു വരാൻ എന്ന് പറഞ്ഞു. ആര്? പൂജ. ആര്? ആയുഷ് മനസ്സിലാവാതെ ഒരിക്കൽ കൂടി ചോദിച്ചു. പൂജ, അച്ചേട്ടൻ്റെ അങ്കിളിൻ്റെ മകൾ. അപ്പോ അച്ഛനോ? അങ്കിൾ കാറെടുത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടു. അമ്മ പിന്നെ മുറിയിലാണ്. പൂജ പറഞ്ഞു, ഇപ്പോൾ വേണമെങ്കിൽ അച്ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നോളാൻ. പൂജയോ? അവൻ വിശ്വാസം വരാത്തതുപോലെ അളകയെ നോക്കി. ആ കുട്ടി എന്നോട് നല്ല കൂട്ടാണ്. ആയുഷ് വേഗം ഡോർ അടച്ചു കുറ്റിയിട്ടു. എനിക്ക് എനിക്കൊന്ന് കാണാൻ കാണാൻ തോന്നിയതുകൊണ്ടാ ഞാൻ വന്നത്. ഇഷ്ടായില്ലേൽ പൊയ്ക്കോളാം. കണ്ണുകൾ നിറച്ച് ഗൽഗതം തിങ്ങിയ സ്വരത്തിൽ പറയുന്നവളെ ഒറ്റ കുതിപ്പിന് വലിച്ച് മാറോട് ചേർത്തു ആയുഷ്. അവൻ്റെ രോമാവൃതമായ മാറിൽ അവളുടെ മുഖമമർന്നു. കണ്ണുകളിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ അവൻ്റെ ഇടനെഞ്ചിനെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. നന്ദ, കരയല്ലേ, എൻ്റെ പൊന്നല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അവൻ അവളുടെ മുടിയിഴകളെ തഴുകി നെറുകയിൽ മുഖമമർത്തി പറഞ്ഞു. എന്നെ പപ്പയുടെ അടുത്ത് കൊണ്ടാക്കി തരുമോ അച്ചേട്ടാ? എനിക്ക് വയ്യ ഈ അവഗണന താങ്ങാൻ. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. നന്ദ, ഞാൻ നിന്നെ അവഗണിച്ചു എന്ന് തോന്നിയോ നിനക്ക്? ഓരോ തിരക്കിൽ പെട്ടതല്ലേടി ഞാൻ. നീ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണ് നന്ദ. ആ നിന്നെ ഞാൻ മനഃപൂർവ്വം അവഗണിക്കുമോ? അവൻ്റെ ചുണ്ടുകൾ അവളുടെ കണ്ണുകളിൽ അമർന്നു. എന്നെ കാണാൻ വരാതിരുന്നപ്പോൾ എനിക്ക് എനിക്കങ്ങനെ തോന്നി. കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലെങ്കിലും. അത് പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുൻപേ അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ടുകൾ മുദ്ര വച്ച് കഴിഞ്ഞിരുന്നു. അവളൊന്ന് പിടഞ്ഞു. സിരകൾക്ക് ചൂട് പിടിക്കുന്നത് അവനറിഞ്ഞു. ശരീരവും മനസ്സും എന്തിനോ വേണ്ടി ദാഹിക്കുന്നു. മനസ്സ് കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പായുന്നു. അവൻ്റെ ചുണ്ടുകൾ ഭ്രാന്തമായ ആവേശത്തിൽ അവളുടെ മുഖത്താകെ ഒഴുകി നടന്നു. ചുണ്ടുകളിൽ നിന്നും കഴുത്തിലേക്കും ചെവിയുടെ പിറകിലേക്കും അവൻ്റെ ചുണ്ടുകൾ ചലിച്ചു. കൈകൾക്ക് ചലനം വച്ചു. അവളുടെ പുറത്ത് ചുറ്റിപ്പിടിച്ച വലത് കൈ അവിടെ നിന്നും താഴേക്കിറങ്ങി ഇടുപ്പിൽ മുറുകി. പിന്നെ മെല്ലെ ചുരിദാറിൻ്റെ സ്ലിറ്റിനടിയിലൂടെ അവളുടെ അണിവയറിൽ പരതി നടന്നു. പിന്നെ പിന്നെ താഴോട്ട്. അടുത്ത നിമിഷം രണ്ട് കൈയും നെഞ്ചിൽ കുത്തി ഒറ്റ തള്ളായിരുന്നു അളക.
ആയുഷ് വേച്ച് പിറകോട്ട് മലച്ചുപോയി. തീ പാറുന്ന മിഴികളോടെ അവളവനെ ക്രുദ്ധയായി നോക്കി. അവളുടെ മിഴികളിൽ നീർ തിളങ്ങുന്നുണ്ടായിരുന്നു. അച്ചേട്ടന് നാണമില്ലേ? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, സമ്മതിച്ചു. ഈ ശരീരത്തിൻ്റെ അവകാശിയും നിങ്ങൾ തന്നെ എന്ന് കരുതി തോന്നുന്നിടത്ത് കിടന്നു തരാൻ എന്നെ കിട്ടില്ല. ആയുഷ് ചുവരിലേക്ക് ചാരി നിന്ന് കിതച്ചു. ഞാൻ വന്നത് ഒന്ന് കാണാൻ വേണ്ടിയാ. കണ്ടു. ഇനി ആരെങ്കിലും വരുന്നതിന് മുമ്പ് പോവാ. ഇന്ന് ഓഫീസിലേക്ക് വരണമെന്നുണ്ട്. വേണുവേട്ടനെ കാണാനുമില്ല. എങ്ങനെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഞാൻ മുത്തശ്ശിയുടെ മുറിയിലുണ്ടാവും. അളക തിരിഞ്ഞ് വാതിലിൻ്റെ ലോക്കെടുത്തു. ആയുഷ് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. സോറി സോറി നന്ദ, ഞാൻ പെട്ടെന്ന് എന്നെ തന്നെ നിയന്ത്രിക്കാൻ. അച്ചേട്ടൻ വെറുതെ വാക്കുകൾ കിട്ടാതെ വിഷമിക്കണ്ട. അവൾ നിറഞ്ഞ കണ്ണുകളെ അമർത്തി തുടച്ചുകൊണ്ട് ഡോർ തുറന്നു. നന്ദ, എന്നോട് പിണങ്ങല്ലേ നീ? അവൾ തിരിഞ്ഞു നിന്ന് ആയുഷിനെ ഒന്ന് നോക്കി. അച്ചേട്ടനോട് പിണങ്ങിയ നന്ദ പിന്നെ ഇല്ലാട്ടോ, അങ്ങനെ കരുതിയാൽ മതി. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ അച്ചേട്ടനോട് പിണങ്ങുന്നത്? നമ്മൾ ഭാര്യയും ഭർത്താവുമല്ലേ? ആ ബന്ധം നിലനിൽക്കെ അച്ചേട്ടൻ അങ്ങനെ കാണിച്ചതിൽ എന്താണ് തെറ്റ്? പക്ഷേ എൻ്റെ മനസ്സ് പാകം വന്നിട്ടില്ല, അതുകൊണ്ടാണ്. അത്രയും പറഞ്ഞ അളക മുറി വിട്ടിറങ്ങിപ്പോയി. ഛേ, ആയുഷ് സ്വയം തലക്കടിച്ചു. താൻ എന്ത് പണിയാണ് കാണിച്ചത്? ഒന്ന് കാണാൻ കണ്ണു പിടഞ്ഞ് ഓടി വന്നവളെ ഒരു നിമിഷത്തെ അന്ധതയിൽ ഇത്രയേ ഉള്ളായിരുന്നു ആയുഷ് കൃഷ്ണ. നന്ദയുടെ മുന്നിൽ താൻ ചെറുതായി പോയില്ലേ? ആലോചിക്കും തോറും അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നി. ഇനി എങ്ങനെ താൻ അവളുടെ മുഖത്ത് നോക്കും? അളക താഴേക്ക് വരുമ്പോൾ പൂജ അവിടെ ഉണ്ടായിരുന്നില്ല. മുത്തശ്ശിയുടെ റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ ആമിയുടെ മുറി തുറന്നു കിടക്കുന്നത് കണ്ട് അവൾ ഒരു നിമിഷം നിന്നു. അമ്മ എന്തു ചെയ്യുകയാവും? അവൾ തുറന്നു കിടക്കുന്ന വാതിൽ വിടവിലൂടെ അകത്തേക്ക് എത്തിച്ചു നോക്കി. ജാലകത്തിനരികിൽ പുസ്തകത്തിൽ മിഴിയും നട്ടിരിക്കുന്ന അമ്മയെ അവൾ കുറച്ചുനേരം നോക്കി നിന്നു. അമ്മ എപ്പോഴും വായനയിലാണല്ലോ. അവൾ ചുവരിലെ ഷെൽഫിലേക്ക് നോക്കി. അവിടെ ഒരുപാട് പുസ്തകങ്ങൾ അടുക്കി വച്ചിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സമയം കിട്ടുമ്പോൾ അതിൽ നിന്നും ഒരു ബുക്കെടുത്ത് വായിക്കണം. അങ്ങനെ ചിന്തിച്ച് തിരിഞ്ഞു നടക്കുമ്പോഴാണ് ആ വിളി അവളെ ആകെ ഒന്ന് ഉലച്ചത്. അല്ലിക്കുട്ടി, എന്താ തിരിച്ചു പോണേ? വാ, ചോദിക്കട്ടെ. പെട്ടെന്ന് അവളുടെ മിഴികൾ നിറഞ്ഞു. അമ്മ, അമ്മ തന്നെ അല്ലി എന്ന് വിളിച്ചിരിക്കുന്നു. തന്നോട് വാത്സല്യമുള്ളവർ മാത്രം വിളിക്കുന്ന വിളി. പക്ഷേ അങ്ങനെ ഒരു വിളിപ്പേരുണ്ടെന്ന് അമ്മയ്ക്ക് എങ്ങനെ അറിയും? എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്? ഏ? ആമി എഴുന്നേറ്റ് വാതിൽക്കലേക്ക് വന്നു. വാ, ചോദിക്കട്ടെ. അവർ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ബെഡിൽ അളകയെ ഇരുത്തി അവളുടെ അരികിലായിരുന്നു. ഈ കുഞ്ഞിത്തലയ്ക്കുള്ളിൽ ഇപ്പോൾ എന്താണെന്ന് ഞാൻ പറയട്ടെ? ഉം. അവൾ ജിജ്ഞാസയോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി. ഈ അല്ലിക്കുട്ടി എന്ന പേര് എങ്ങനെ അറിഞ്ഞു? ശരിയല്ലേ? ഉം. അവളുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു. കഴിഞ്ഞ ദിവസം വേണുവിൻ്റെ നാവിൽ നിന്നും അബദ്ധത്തിൽ വീണതാ. അപ്പോഴാ നന്ദയ്ക്ക് ഇങ്ങനെ ഒരു പേരും കൂടി ഉണ്ടെന്ന് അറിഞ്ഞത്. എന്തായാലും എനിക്കിഷ്ടായി. ഞാനും ഇനി അങ്ങനെ വിളിക്കൂ. ആമി ചിരിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പുയർത്തി. എന്തിനാ ഇപ്പോൾ ഈ മിഴികൾ നിറഞ്ഞത്? ഏ? അളകയുടെ നിറഞ്ഞു തുളുമ്പിയ മിഴികളിൽ നോക്കി ആമി ചോദിച്ചു. പറയൂ അല്ലിക്കുട്ടി, എന്തിനാ കണ്ണു നിറച്ചത്?
ഞാൻ ഞാൻ എൻ്റെ അമ്മയെ ഓർത്തു. ആമിയും ഒരു നിമിഷം വല്ലാതെയായി. കരയണ്ട, എല്ലാവരും എല്ലാ കാലത്തും കൂടെ ഉണ്ടാവില്ല. ഓരോരുത്തരും ഒരു നാൾ ഇവിടം വിട്ടു പോകും. അത് ദൈവനീതിയാണ്. നമ്മളെല്ലാം ആജ്ഞാനുവർത്തികൾ മാത്രം. മോളെ കാണുമ്പോൾ വീട്ടുകാരെക്കുറിച്ചൊക്കെ ചോദിക്കണമെന്ന് കരുതിയതാ. ഇനിയിപ്പോൾ അതും കൂടി ചോദിച്ച് ഞാൻ സങ്കടപ്പെടുത്തുന്നില്ല. അളക വിഷാദം പുരട്ടിയ ഒരു ചിരി സമ്മാനിച്ചു ആമിക്ക്. ഇന്ന് ഓഫീസിൽ പോണം, ഇപ്പോൾ തന്നെ വൈകി. നമുക്ക് പിന്നെ കാണാട്ടോ. അത് പറഞ്ഞുകൊണ്ട് അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എങ്ങനെയാ പോകുന്നത്? അച്ചുവിൻ്റെ കൂടെയാണോ? വേണു ഹോസ്പിറ്റലിലല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. വേണുവേട്ടന് എന്തു പറ്റി? എന്നാ ഹോസ്പിറ്റലിലായേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ പരിഭ്രാന്തിയോടെ ചോദിച്ചു. അപ്പോ മോളൊന്നും അറിഞ്ഞില്ലേ? വേണുവിന് ആക്സിഡന്റ് പറ്റിയതാണെന്നാ ഏട്ടൻ പറഞ്ഞത്. ഒരാഴ്ച കിടക്കേണ്ടി വരുമെന്ന്. ഞാനൊന്നും അറിഞ്ഞില്ല. എനിക്കിപ്പോ വേണുവേട്ടനെ കാണാൻ എന്താ അപ്പോ ചെയ്യാ എൻ്റെ ഈശ്വര. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഞാൻ നടക്കട്ടെ, പിന്നെ വരാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എങ്ങനെയായിരിക്കും വേണുവേട്ടന് ആക്സിഡന്റ് പറ്റിയത്? തനിയെ ഡ്രൈവ് ചെയ്തിട്ടായിരിക്കുമോ? ആലോചിക്കുന്തോറും അവളിൽ ആധി പടരാൻ തുടങ്ങി. അന്ന് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലാക്കുമ്പോൾ കണ്ടതാണ്. പിന്നെ ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. അന്വേഷിക്കേണ്ടതായിരുന്നു. ചിന്തിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ റൂമിലേക്ക് അവൾ കടന്നു. കണ്ണുകൾ അനുസരണയില്ലാതെ പെയ്യാൻ തുടങ്ങി. ഏയ് നന്ദ, ഓഫീസിൽ പോകാൻ റെഡിയായില്ലേ? ഓരോന്നാലോചിച്ച് മുത്തശ്ശിയുടെ മുറിയിലേക്ക് കടക്കാനായി വാതിൽക്കൽ എത്തിയപ്പോഴാണ് അവൾ ആയുഷിൻ്റെ ചോദ്യം കേട്ടത്. ആ എന്ന് പറഞ്ഞ് അവൾ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് വേഗം വേഗമെടുത്ത് പുറത്തേക്ക് കടന്നു. ഒരാഴ്ച എന്തായാലും ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് ഡോക്ടർ കർശനമായി പറഞ്ഞിരുന്നു എങ്കിലും ഡോക്ടറെ പേഴ്സണലായി കണ്ട് ജോൺ നിർബന്ധപൂർവം ഡിസ്ചാർജ് എഴുതി വാങ്ങി. രണ്ടു ദിവസമായി ജോൺ തന്നെയായിരുന്നു വേണുവിൻ്റെ അടുത്ത്. ജൂലി അന്ന് വൈകുന്നേരം സാമിൻ്റെ കൂടെ കൊടുങ്ങല്ലൂർക്ക് പോയതാണ്. ഇന്ന് ജോണിൻ്റെ നിർദ്ദേശപ്രകാരം കൈപ്പറമ്പിൽ എത്തിയിട്ടുണ്ടാകും. വൈകുന്നേരം നാല് മണിയോടെ വേണുവിനെ ആംബുലൻസിൽ ജോണിൻ്റെ വീട്ടിലെത്തിച്ചു. വേണുവിന് കിടക്കാനായി താഴത്തെ ഒരു റൂം ജൂലി ശരിയാക്കിയിട്ടിരുന്നു. എല്ലാവരും കൂടി താങ്ങി പിടിച്ച് വേണുവിനെ അകത്തെ മുറിയിൽ കൊണ്ട് കിടത്തി. ആംബുലൻസിൻ്റെ വാടക കൊടുക്കാനായി ജോൺ അവരുടെ കൂടെ പുറത്തേക്കിറങ്ങി. ജൂലി ഒരു പുതപ്പെടുത്ത് വേണുവിനെ അരയ്ക്ക് താഴേക്ക് പുതപ്പിച്ചു. എന്നെ കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായി അല്ലേ? വേണുവിൻ്റെ ചോദ്യം കേട്ട് ജൂലി അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. പിന്നെ നല്ല ബുദ്ധിമുട്ടായി. ഇനിയും ബുദ്ധിമുട്ട് കൂടിയാൽ ദേ ആ ജനലിലൂടെ എടുത്ത് പുറത്തേക്കിടും, അവൾ കൂർത്ത മിഴികളോടെ പറഞ്ഞു. ഇതെന്തൊരു ജന്മമാണപ്പാ. ആ നിമിഷം വേണു ചിന്തിച്ചത് അതായിരുന്നു.